ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ചക്കക്കുരു എളുപ്പത്തിൽ നമുക്ക് നന്നാക്കിയെടുക്കാനുള്ള ഒരു ടിപ്പാണ്. ചക്കക്കുരു നന്നാക്കാൻ മിക്കവർക്കും മടിയായിരിക്കും. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു മടിയും കൂടാതെ നമുക്ക് ചക്കക്കുരു പെട്ടെന്ന് നന്നാക്കിയെടുക്കാവുന്നതാണ്. വെറും രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ ചക്കക്കുരു നമുക്ക് പെട്ടെന്ന് നന്നാക്കിയെടുക്കാം. ഇപ്പോൾ ചക്കയുടെ സീസൺ ആണല്ലോ, മിക്ക വീടുകളിലും ചക്കക്കുരുവൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് നോക്കാം ചക്കക്കുരു എങ്ങനെ എളുപ്പത്തിൽ വൃത്തിയാക്കി എടുക്കാമെന്ന്. ഞാൻ ഇവിടെ ചക്കക്കുരു കഴുകി വൃത്തിയാക്കി എടുത്തേക്കുന്നതാണ് ഇത്. അത് നമുക്ക് ഒരു കുക്കറിലേക്ക് മാറ്റാം. എന്നിട്ട് അതിലേക്ക് ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു ഒരു ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കണം. കുക്കർ മൂടി വെച്ചിട്ട് നമുക്കത് ഗ്യാസ് അടുപ്പിൽ ഒരു മൂന്ന് വിസിൽ പോകുന്നവരെ നമുക്കത് വേവിച്ചെടുക്കാം. ചക്കക്കുരു ഇപ്പോൾ വെന്ത് കാണും, നമുക്ക് നോക്കാം. ചക്കക്കുരു നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ആ വെള്ളം, ചക്കക്കുരു ഊറ്റിയ വെള്ളം ഞാൻ കളയുന്നില്ല.
അത് ചക്കക്കുരു കറിയൊക്കെ വയ്ക്കുമ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ കൂട്ടാവുന്നതാണ്.
ഒരു കത്തി എടുത്ത് ചക്കക്കുരു രണ്ടായി മുറിക്കുക. എന്നിട്ട് അതിൻ്റെ തോല് നമുക്ക് കൈ കൊണ്ട് തന്നെ നമുക്ക് കളയാവുന്നതാണ്.
ഇങ്ങനെ എല്ലാ ചക്കക്കുരുവിൻ്റെയും തൊലി നമുക്ക് കളഞ്ഞെടുക്കാം.
അപ്പോൾ എല്ലാവരും ചക്കക്കുരു കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണം.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷനോ ഡൗട്ടോ ഉണ്ടെങ്കിൽ എൻ്റെ എഫ് ബി പേജായ my home ടിപ്സിലേക്ക് നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇനി അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം. Okay, bye bye, thank you.